ഓം ഭുവനേശ്വരി നമഃ. Navagraha ജ്യോതിഷത്തിന്റെ ജ്യോതിഷ കാഴ്ചയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് പുതുവർഷ ഫലത്തെപ്പറ്റിയായിരുന്നു നമ്മുടെ ചിന്ത. അശ്വതി നക്ഷത്രം മുതൽ തിരുവോണം നക്ഷത്രം വരെയുള്ള ഫലങ്ങൾ നമ്മൾ പറഞ്ഞിരുന്നു. അടുത്ത നക്ഷത്രമായ അവിട്ടം നക്ഷത്രത്തിന്റെ ഫലമാണ് പറയാനുള്ളത്. അവിട്ടം നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു നക്ഷത്രം എന്ന് പറയുന്നത് രണ്ട് കൂറിൽപ്പെടുന്ന നക്ഷത്രമാണ്. മകരക്കൂറിലും കുംഭക്കൂറിലും. മകരക്കൂറിൽ ഈ അവിട്ടം നക്ഷത്രത്തിന്റെ ഒന്ന് രണ്ട് പാദങ്ങൾ, കുംഭക്കൂറിൽ അവിട്ടത്തിന്റെ മൂന്ന് നാല് പാദങ്ങൾ ചേരുന്ന നക്ഷത്രം തന്നെയാണ്. ഒരു രാശിമാറ്റത്തെ പറ്റി ചിന്തിക്കുന്ന സമയത്ത് മകരക്കൂറുകാർക്ക് വ്യാഴം നാലാം ഭാവത്തിലും ശേഷം മെയ് മാസം ഒന്നാം തീയതിക്ക് ശേഷം അഞ്ചാം ഭാവത്തിലോട്ട് വ്യാഴം സഞ്ചരിക്കുന്ന കാലയളവാണ്. ശനി രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നു, രാഹു മൂന്നിൽ നിൽക്കുന്നു, കേതു ഒമ്പതിലൊക്കെ നിൽക്കുന്ന കാലയളവാണ്. എന്നാൽ കുംഭക്കൂറുകാർക്ക് വ്യാഴം മൂന്നാം ഭാവത്തിലും ശേഷിക്കുന്ന കാലയളവ് നാലാം ഭാവത്തിൽ സഞ്ചരിക്കുകയും ശനി ജന്മരാശി നിൽക്കുകയും രാഹു രണ്ടിലും കേതു അഷ്ടമത്തിലൊക്കെ നിൽക്കുന്ന കാലയളവാണ്. ഈ ഒരു വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് അവിട്ടം നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം വളരെ ഗുണഫലങ്ങൾ പ്രദാനം ചെയ്യുന്ന ഒരു വർഷം തന്നെയാണ്. പ്രത്യേകിച്ച് വ്യാഴത്തിന്റെ മാറ്റം വളരെ നല്ല പ്രയോജനം ചെയ്യുന്ന കാലയളവ് തന്നെയാണ്. എന്നാൽ ജന്മരാശി നിൽക്കുന്ന ശനി, രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ശനി, ഇതൊക്കെ ജാതകത്തിലെ ശനിയുടെ ഭാവം കൂടി കണക്കാക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. കാരണം ദോഷങ്ങളുടെ കാഠിന്യ ഫലം അറിയുന്നതിന് വേണ്ടി തന്നെയാണ്. ചാരവശാലുള്ള ഒരു ഭാഗഫലം രോഗാരിഷ്ടതകളെ പ്രദാനം ചെയ്യും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ജാതക പരിശോധന നടത്തുന്നത് വളരെ നല്ലതായിരിക്കും. കാരണം നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്തും സമയവും ബർത്ത് ഓഫ് പ്ലേസും ഒക്കെ കണക്കാക്കി തലക്കുറി എടുത്ത് ആ ജാതകത്തിലെ ഗ്രഹങ്ങളുടെ ബലാബലം കണക്കാക്കിക്കൊണ്ട് നമ്മുടെ ദശാസന്ധി യോഗ ഫലങ്ങളുടെ ഫലം കൂടി കണക്കാക്കിക്കൊണ്ട് ഗ്രഹങ്ങളുടെ ദൃഷ്ടിയോഗ ഫലം ഇതൊക്കെ കണക്കാക്കിയായിരിക്കും നമ്മുടെ ഫ്യൂച്ചർ കൂടുതലും നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ സാധിക്കപ്പെടുന്നത്. എങ്കിലും കോമൺ ഫാക്ടറായിട്ട് ഈ ഒരു നക്ഷത്ര ജാതകർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുമ്പം ശനിയുടെ ദോഷഫലങ്ങൾ എന്ന് പറയുന്നത് രോഗാരിഷ്ടത, അരിഷ്ടത യോഗഫലങ്ങൾ പ്രദാനം ചെയ്യാൻ സാധ്യതയുണ്ടാകും. അതുപോലെ തന്നെ കുടുംബപരമായ ധനസഹായം, പ്രത്യേകിച്ച് ഭൂമി സംബന്ധമായ ലാഭാവസ്ഥ, അതുപോലെ ഭൂമി സംബന്ധമായ സഹായം, മറ്റുള്ളവരുടെ ഷെയറോ മറ്റുള്ളവരുടെ ഭൂമിയൊക്കെ തന്നെ നമ്മളിലേക്ക് വിട്ടു നൽകുക, അല്ലെ നമ്മളിലേക്ക് ലഭിക്കപ്പെടുക, ആ തരത്തിലുള്ള യോഗഫലം, സഹോദരപരമായ ആനുകൂല്യ യോഗഫലം, ഈ തരത്തിലുള്ള ഗുണഫലങ്ങൾ സഹായിക്കപ്പെടുന്ന അല്ലെ അനുകൂലിക്കുന്ന ഒരു സമയം തന്നെയാണ്. കാലതാമസം നേരിടുന്ന ചില നിർമ്മാണ പ്രവർത്തനങ്ങൾ, കാരണം നിർത്തിവെച്ച് കുറച്ചു കാലയളവായിട്ട് അത് പുനരാരംഭിക്കാൻ സാധിക്കപ്പെടാത്ത ചില വിഷയങ്ങൾ, അതൊക്കെ പൂർത്തീകരിക്കപ്പെടുക, ഇതൊക്കെ അനുഭവയോഗ ഫലമായി വരികയും നമുക്ക് ആ ഒരു കാര്യത്തിൽ ലാഭാവസ്ഥാ ഭാഗമൊക്കെ കടാക്ഷിക്കപ്പെടുന്ന, നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ പൂർത്തീകരിക്കപ്പെടാൻ സാധിക്കപ്പെടുന്ന ഒരു വർഷം തന്നെയാണ്. അതുപോലെ വിദ്യാർത്ഥികൾക്ക് പ്രത്യേകിച്ച് പരീക്ഷാ വിജയമൊക്കെ ഉണ്ടാകുന്ന യോഗഫലം, പ്രത്യേകിച്ച് ആഗ്രഹിക്കപ്പെട്ട തസ്തികകളിലൊക്കെ തന്നെ തൊഴിൽ ലഭിക്കപ്പെടുക, ആഗ്രഹിക്കപ്പെട്ട തൊഴിലിന്റെ പരീക്ഷാ വിജയം ഉണ്ടാകാം, ഉയർന്ന ഉപരിപഠന സാധ്യത, വിദേശത്തൊക്കെ പോയി പഠിക്കാനൊക്കെയുള്ള സാധ്യതാവശങ്ങളൊക്കെയുള്ള യോഗഫലമൊക്കെ കടാക്ഷിക്കപ്പെടുന്ന ഒരു സമയം തന്നെയാണ്. അതുപോലെ തന്നെ വിവാഹാദി മംഗളകർമ്മങ്ങൾക്ക് പ്രത്യേകിച്ച് അപ്രതീക്ഷിതമായ ചില തടസ്സങ്ങൾ, കാലതാമസമൊക്കെ നേരിടുന്ന ഒരു കാലയളവ്. പ്രത്യേകിച്ച് നമ്മൾ നിശ്ചയിക്കപ്പെടാം, ഈ ഒരു വർഷകാലയളവിൽ വിവാഹം നിശ്ചയിക്കപ്പെട്ടാലും ചില തടസ്സങ്ങളൊക്കെ നേരിടുന്നത് മൂലം അത് നടത്താൻ പറ്റാതെ വരുന്ന അവസ്ഥകളൊക്കെ സൃഷ്ടിക്കപ്പെടുകയും സുഹൃത്തുക്കളുടെ ബന്ധുക്കളുടെ ഒക്കെ തന്നെ ശത്രുത വർദ്ധിക്കപ്പെടുന്ന, അടുത്ത ബന്ധുക്കൾ, അടുത്ത സുഹൃത്തുക്കള്, നമ്മൾ കൂടുതൽ ഇടപഴകുന്ന വ്യക്തികളൊക്കെ വളരെയധികം സൂക്ഷിക്കേണ്ട ഒരു കാലയളവ് തന്നെയാണ്. പ്രത്യേകിച്ച് ശത്രു വിരോധം മറ്റുള്ളവരിൽ ആരോപണ വിധേയരാക്കുന്ന തരത്തിൽ നമുക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്ന, അതുപോലെ ദേഹാരിഷ്ടതകളും അപകടങ്ങളും തസ്കര ഭയമൊക്കെ ഉണ്ടാക്കുന്ന ഒരു കാലയളവ് തന്നെയാണ്. പ്രത്യേകിച്ച് വഞ്ചനയും നിയമപരമായ പ്രശ്നങ്ങളൊക്കെ നേരിടുന്ന ഒരു സമയകാലയളവ്. പ്രത്യേകിച്ച് സാമ്പത്തികപരമായ ചില ഡോക്യുമെന്റ് സംബന്ധമായ ചില ഫയലുകളോ നമ്മൾ ഓഫീസിൽ ചില രേഖകളൊക്കെ കൊടുക്കുന്നത് മൂലം ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങൾ, ചില ജപ്തി നടപടികൾ, ചില ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ടാവുക. എന്തായാലും നമ്മുടെ തസ്തിക, നമ്മുടെ ഇരിക്കുന്ന ഇരിപ്പിടത്തിലും നമ്മുടെ തൊഴിൽ മേഖലയിലും നമ്മുടെ കൊടുക്ക വാങ്ങലിലും ഒക്കെ തന്നെ വളരെയധികം സൂക്ഷിക്കണം. അതൊക്കെ ചില നിയമപ്രശ്നങ്ങൾ, ചില ആരോപണ വിധേയരാകുന്ന ചില സ്ഥാനമാറ്റങ്ങളൊക്കെ സൃഷ്ടിക്കപ്പെടുന്ന ഒരു കാലയളവ് തന്നെയാണ്. സന്താനങ്ങളെ പ്രതി ചിന്തിക്കുന്ന സമയത്ത് സന്താനങ്ങൾക്ക് രോഗപീഠകളും മനക്ലേശങ്ങളും ഒക്കെ സംഭവിക്കപ്പെടുന്ന ഒരു കാലയളവ് തന്നെയാണ്. പ്രത്യേകിച്ച് സന്താനത്തിനെ പ്രതി നമുക്ക് മനക്ലേശങ്ങൾ ഉണ്ടാകാം. അതുപോലെ ഉദര സംബന്ധമായ രോഗങ്ങൾ നമുക്ക് പിടിപെടുക, ശസ്ത്രക്രിയാ സംബന്ധമായ ചില വിഷയങ്ങൾ നമുക്കുണ്ടാകുന്ന ഒരു കാലയളവ് തന്നെയാണ്. ചില ഔഷധ സേവാഭാഗഫലങ്ങൾ നമുക്ക് ഫലം ചെയ്യാതെ വരുന്ന അവസ്ഥകളൊക്കെ സൃഷ്ടിക്കപ്പെടുന്ന ഒരു കാലയളവാണ്. അതുകൊണ്ടാണ് ശനി ഭാഗഫലം അരിഷ്ടതകളെ സൃഷ്ടിക്കപ്പെടുമെന്ന് പറയാൻ പ്രധാനപ്പെട്ട കാരണം. അതുപോലെ രാഷ്ട്രീയപരമായ രംഗത്ത് നിൽക്കുന്ന ആൾക്കാർ, പ്രത്യേകിച്ച് പൊതുസമൂഹവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് കൂടുതൽ ശത്രുത വർദ്ധിക്കപ്പെടുന്ന ഒരു കാലയളവ്. അതുപോലെ സ്ഥാനചലനങ്ങൾ, നിൽക്കുന്ന ഇരിപ്പിടം, നിൽക്കുന്ന സ്ഥാനഭാവങ്ങളൊക്കെ തന്നെ മാറ്റങ്ങൾ സൃഷ്ടിക്കപ്പെടുന്ന ഒരു കാലയളവാണ്. അതുപോലെ തന്നെ കലാകാരന്മാർക്ക്, കലാകാരികൾക്ക്, ഇവർക്ക് തന്നെ പ്രശസ്തികളൊക്കെ ലഭിക്കപ്പെടുന്ന സാമുദായിക സാംസ്കാരിക സംഘടനയിലൊക്കെ നിൽക്കുന്ന ആൾക്കാർക്ക് ഇവർക്കൊക്കെ തന്നെ സ്ഥാനമാറ്റങ്ങൾ സൃഷ്ടിക്കപ്പെടുകയും അതുപോലെ ആ സ്ഥാനമാറ്റം ചില അംഗീകാര പദവികളോടുകൂടി തന്നെ ലഭിക്കപ്പെടുന്ന ഒരു സമയകാലയളവ് വർഷമെന്നൊക്കെ തന്നെ പറയാൻ പറ്റും. കലാകാരന്മാർക്കും കലാകാരികൾക്കും ഒക്കെ തന്നെ വളരെ പ്രയോജനം ചെയ്യുന്ന പുതിയ പ്ലാറ്റ്ഫോമുകളൊക്കെ ലഭിക്കപ്പെടുന്ന ഒരു വർഷം തന്നെയാണ്. അതുപോലെ വ്യവസായ വ്യവഹാര രംഗത്ത് നിൽക്കുന്ന ആൾക്കാർക്ക് പുതിയ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കാൻ സാധിക്കപ്പെടുന്ന ഒരു കാലയളവാണ്. പ്രത്യേകിച്ച് തിരികെ ലഭിക്കില്ല എന്ന് മനസ്സിൽ ചിന്തിച്ചിരുന്ന ചില പണമായാലും ചില സ്റ്റോക്ക് സംവിധാനങ്ങളൊക്കെ തന്നെ നമുക്ക് തിരികെ ലഭിക്കപ്പെടുക. അതുപോലെ ക്രെഡിറ്റ് സംവിധാനങ്ങൾ, നമുക്ക് പണം കടമെടുക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ ഉണ്ടാകാം, പക്ഷെ നമ്മൾ ചോദിച്ചാലും ലഭിക്കപ്പെടാതെ വരിക. ചില ബാങ്കിലായിരിക്കാം, അല്ലെങ്കിൽ സ്വകാര്യമായിട്ടാവാം. എന്തായാലും നമുക്ക് വ്യവഹാര വ്യവസായ രംഗത്ത് ക്രെഡിറ്റ് സംവിധാനങ്ങളെ നമ്മൾ ആശ്രയിച്ചുകൊണ്ട് നമ്മുടെ വ്യവസായം ഒരു പുനരാവിഷ്കരിക്കാൻ സാധിക്കപ്പെടുന്ന, ലാഭാവസ്ഥ സൃഷ്ടിക്കപ്പെടുന്ന ഒരു കാലയളവ് തന്നെയാണ്. പ്രത്യേകിച്ച് സേവനപരമായ മേഖലയിൽ നിൽക്കുന്ന, പ്രത്യേകിച്ച് നിയമപരമായ, അതുപോലെ ഡോക്ടർ, നേഴ്സിംഗ് മേഖലയിൽ, അതുപോലെ എഴുത്തു വർക്കിൽ, അതുപോലെ സർക്കാർ സംബന്ധമായ തൊഴിലിൽ നിൽക്കുന്ന ആൾക്കാർ, ഇത്തരത്തിലുള്ള ആൾക്കാർക്ക് മേലധികാരി പദവികൾ ലഭിക്കപ്പെടുക, സ്ഥാനമാറ്റങ്ങളൊക്കെ ലഭിക്കപ്പെടുക, സ്ഥാനഗുണങ്ങളൊക്കെ ലഭിക്കപ്പെടുക, ചില കോർഡിനേറ്റ് ഒരു ഒരു വിങ്ങിനെ തന്നെ നമ്മൾ നോക്കിക്കണ്ട് സൂക്ഷ്മതയോടുകൂടി നിരീക്ഷിക്കുന്ന ഒരു പ്രയോറിറ്റി ലഭിക്കപ്പെടുന്ന തരത്തിലുള്ള ചുമതലകൾ നമ്മൾ വഹിക്കപ്പെടുന്ന ഒരു സമയം തന്നെയാണ്. അതുപോലെ കുടുംബപരമായി നമ്മൾ ചിന്തിക്കുന്ന സമയത്ത് ദാമ്പത്യപരമായ സുഖം ലഭിക്കപ്പെടുന്ന, പ്രണയഗുണങ്ങളൊക്കെ ലഭിക്കപ്പെടുന്ന, ഈ പ്രണയമൊക്കെ തന്നെ വിവാഹത്തിൽ വന്ന് കലാശിക്കപ്പെടുന്ന ഒരു സമയകാലയളവ് തന്നെയാണ്. പ്രത്യേകിച്ച് നിങ്ങളുടെ ഈ അരിഷ്ടതാഭാഗബല ദോഷങ്ങൾ മാറാൻ വേണ്ടി നിങ്ങൾ ഗണപതി ഹോമം പക്ക നക്ഷത്രത്തിൽ കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഗ്രഹശാന്തി കാര്യങ്ങൾ, പ്രത്യേകിച്ച് ശനിക്ക് രാഹുവിനൊക്കെ ഗ്രഹശാന്തി കാര്യങ്ങൾ കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. അതുപോലെ മലനട വഴിപാട്, മലനടയ്ക്ക് മുറുക്കാന, കരിക്ക്, കറുത്തപട്ട്, സർപ്പപ്പാട്ട്, ശിവനടയിൽ ശംഖാഭിഷേകം വഴിപാട് കഴിക്കുക, മൃത്യുഞ്ജയ ഹോമം കഴിക്കുക, അതുപോലെ ഭഗവത് സേവ മുടങ്ങാതെ തന്നെ കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. അതുപോലെ ക്രിസ്ത്യനായിട്ടുള്ള ആൾക്കാർ അവർ ഇരുപത്തിയൊന്ന്, ഇരുപത്തിയേഴ്, തൊണ്ണൂറ്റിയൊന്ന് സങ്കീർത്തനങ്ങളൊക്കെ തന്നെ വെച്ചു പ്രാർത്ഥനയായിട്ട് നടത്തുക. ശനിയാഴ്ച ദിവസം, ചൊവ്വാഴ്ച ദിവസമൊക്കെ തന്നെ ഉപവാസ പ്രാർത്ഥനകൾ നടത്തുക. പ്രത്യേകിച്ച് ഗീവർഗീസാടെ പള്ളിയിൽ ഇരുപത്തിയൊന്ന് നാണയം, പതിനൊന്ന് മെഴുകുതിരിയൊക്കെ കത്തിച്ച് പ്രാർത്ഥന കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. അതുപോലെ മുസ്ലിമായിട്ടുള്ള സഹോദരന്മാര് അമ്പത്തിയൊന്ന്, അമ്പത്തൊമ്പതാം ഭാഗമൊക്കെ സൂറത്ത് യാസിൻ ഭാഗം വായിക്കാം. നിസ്കാര ചടങ്ങുകൾ മുടങ്ങാതെ തന്നെ കഴിക്കുക. പ്രത്യേകിച്ച് പട്ട നാണയമൊക്കെ തന്നെ പള്ളിയിൽ സമർപ്പിക്കുക. ദാനകർമ്മങ്ങളൊക്കെ നടത്തുന്നത് വളരെ ശ്രേഷ്ഠമായ ഒരു പരിഹാരം തന്നെയാണ്. നമ്മൾ ഓരോ ദിവസവും ഓരോ നക്ഷത്രം വീതം തന്നെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ കുടുംബങ്ങളുടെ നക്ഷത്രം അറിയുന്നതിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജ്യോതിഷത്തിന്റെ പുതിയ പാഠത്തിൽ നമുക്ക് നേരിട്ട് കാണാവുന്നതാണ്. നന്ദി, നമസ്കാരം.